ആൻസുകുട്ടൻ്റെ ഷഹലാൻഡിനെ ഫാമിലിനെ നമ്മൾ കണ്ടുമുട്ടിട്ടോ. ഇതുപോലെ ഒരു മോനെ എവിടെ കിട്ടും?
കടയിൽ കിട്ടും.
മാക്കുമാവേനെ എവിടെ കിട്ടും? അങ്ങ് പോകും, അത് ഏറ്റവും പാട്.
Welcome to Bindu'Zz Dreamzz.
Hi.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് പെരുത്തരാണ്.
മനുഷ്യനെ ഈ ചെറുക്കൻ എന്തായാലും പറഞ്ഞ് എന്നെ പേടിപ്പിക്കും. വഴിക്കോടെ എല്ലാം പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് പള്ളിയിലൊക്കെ പോയി വർത്താനമൊക്കെ പറഞ്ഞ് പാലൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് പതുക്കെ നടന്നു പോവുകയാണ് കേട്ടോ.
അപ്പൊ റോഡ് വീലർ ആണ്.
വീട്ടിൽ ചെന്നിട്ട് ഇന്ന് ഇച്ചിരി ബിസിയായ ദിവസമാണേ.
ആമി
അപ്പോൾ ഇന്ന് കുറേ ബിസിയായ ദിവസമാണ്. നല്ല ഡാൻസ്. എനിക്ക് പേപ്പർ ചെക്ക് ചെയ്യാണ്ട് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
ആമി റോഡ് ആമി റോഡ് വീലർ ജയിക്കുമോ അതോ മാക്കു ജയിക്കുമോ?
ഇപ്പം വഴിക്കോടെ പോകുന്ന പട്ടിയും ബാസ്കുവിനെയും വെച്ച് കമ്പയർ ചെയ്ത് നോക്കണോക്കിക്കേ.
രണ്ടുപേരുണ്ട്. അപ്പൊ നാക്കുക്ക് ജയിക്കും.
ഇവനെ പിന്നെ ടൈ അല്ല, ടൈ പോടാ അവിടെ.
അപ്പൊ ടൈ ആയിരിക്കും. ടൈ ടൈ രണ്ടിനും സെയിം, രണ്ടിനും സെയിം പവർ അല്ലേ? അപ്പൊ ടൈ, അപ്പൊ രണ്ടും ടൈ ടൈ
അല്ല, ടയേർഡല്ല, ടയേർഡ്
അല്ല, ടു ടാട്ട്
എന്നുവെച്ചാ
ടു ടാട്ട് എന്ന് വെച്ചാ ആരും തൊട്ടില്ല.
ഞങ്ങളേ തൊടുപുഴ വരെ പോവാണ് കേട്ടോ. ആൻസൂട്ടനെ കാണാനായിട്ടൊരു ഫാമിലി അങ്ങ് മലപ്പുറത്ത് നിന്ന് വന്നിട്ടുണ്ട്. അവർ കൊല്ലം പോയതാണ്. അപ്പോൾ കൊല്ലം പോയിട്ട് അവർ ഇത്രയും വളഞ്ഞു ചുറ്റി കോട്ടയം പാല വഴി തൊടുപുഴ വന്ന് ഇപ്പം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ആൻസൂട്ടനെ കാണാതെ എങ്ങനെ പോകുമെന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആൻസൂട്ടന് ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുക്കാറുള്ള ഒരു ആൻറ്റി ഇല്ലേ, ഷഹല ഷക്കീർ ഫാമിലി, അവരാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് കാണാതെ പോവുക? നമ്മളാണെങ്കിൽ കുറച്ച് ബിസി ആയിരുന്നേ. അപ്പം എന്താണെങ്കിലും അവർ എത്ര ദൂരം വന്നിട്ട് നമ്മളെ കാണാതെ പോകുമ്പോൾ അത് ഭയങ്കര വിഷമമായി. ഇപ്പോൾ ആൻസൂട്ടനും ഭയങ്കര വിഷമമായിരുന്നേ. ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ടുകച്ചവടം അവന് കൂവാൻ കണ്ട സമയം. അപ്പം നമ്മൾ വണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ പോയിട്ട് പിന്നെ നമ്മൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ചേട്ടനാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്ക് പോയിട്ട് ആരായതാന്നൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം കേട്ടോ. Bindu'Zz DreamZz ഫാമിലിയിൽ നിന്ന് കിട്ടിയൊരു കൂടപ്പിറപ്പാണേ. നമ്മളങ്ങനെ തൊടുപുഴ സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടോ. ഇവിടെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവർക്കാണെങ്കിൽ തൊടുപുഴ അറിയത്തില്ലാത്തവരല്ലേ. അപ്പോൾ നമ്മൾ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബേഴ്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നല്ലടാ. അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. ഇതിപ്പം അവർ വന്ന് കുറേ നേരമായിട്ടോ. അവർക്ക് എവിടെയാണ് നമ്മളെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. നീ കണ്ടോടാ ആൻസുകുട്ടൻ്റെ ഷഹലാൻഡിനെ ഫാമിലിനെ നമ്മൾ കണ്ടുമുട്ടിട്ടോ. അവിടെ നോക്കടാ, ആൻസൂട്ടന് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ആൻസ് ഭയങ്കര ഹാപ്പിയായി. നമ്മൾ സ്ഥിരമായിട്ട് കോഫി കുടിക്കുന്ന ഷോപ്പിൽ കയറി ഇരിക്കുകയാണ്. ജ്യൂസൊക്കെ കുടിച്ചിട്ട് വീട്ടിലേക്ക് പെട്ടെന്ന് പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇരിക്കുവാണ് കേട്ടോ. നാളെ ഉണ്ട്. ഞാൻ ഇന്റേണൽ മാർക്കിൻ്റെ എക്സാം നടത്തിയ പേപ്പർ ഇതുവരെ നോക്കിയിട്ടില്ലെന്നേ.
ആണല്ലേ? ഇപ്പൊ ഭയങ്കര തിരക്കായിരിക്കുംല്ലേ?
കുറേ
അതൊക്കെ സാറ്റർഡേ സൺഡേ ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഇവർക്ക് ഈ നോക്കടാ.
എവിടെ പിള്ളേര്?
നമ്മളങ്ങനെ കോട്ടമായിട്ടോണ്ടിരിക്കുക. വീട്ടിലെത്തിട്ടോ, വീട്ടിലെത്തി. ആൻസൂട്ടിന് ഷഹ്ല ഷക്കീർ ഫാമിലി ഗിഫ്റ്റ് എപ്പോഴും ആൻസൂട്ടിന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടുന്നേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒരു Bindu'Zz DreamZz ഫാമിലിയിൽ നിന്നൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേ ഉള്ളൂ. പിന്നെ ഇന്നലെ ടീച്ചർ വാങ്ങിച്ചു കൊടുത്ത ഗിഫ്റ്റുകളും. അല്ലാതെ ആൻസൂട്ടിന് ഫ്രണ്ട്സ് ആകട്ടെ റിലേറ്റീവ്സ് ആകട്ടെ ആരുടെയും കയ്യിൽ നിന്ന് ആൻസൂട്ടിന് ഗിഫ്റ്റൊന്നും കിട്ടാറില്ലേ. പിന്നെ ആകക്കാട് ചെല്ലുമ്പോൾ അവിടെ അമ്മ എന്തെങ്കിലുമൊക്കെ വാങ്ങി വെക്കും. അതല്ലാതെ ആൻസൂട്ടിന് വേറെ ആരും ഒന്നും കൊടുക്കാനില്ല. അതുകൊണ്ട് തന്നെ ഗിഫ്റ്റൊക്കെ തന്ന് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഷഹ്ല ഫാമിലി കാറി കയറിയപ്പം ആൻസ് കൂട്ടനങ്ങ് വിഷമായി പോയി. ഞാൻ നോക്കിയപ്പോൾ തിരിച്ചു വന്ന വഴിക്ക് വണ്ടിയിലിരുന്ന് ആൻസ് ഉറങ്ങുന്നു. ആൻസൂട്ടിന് ഭയങ്കരമായിട്ട് ഫീലിങ്സ് അടിച്ച് അവർ പോകുന്ന കണ്ടപ്പം ഇല്ലടാ ആൻസിന് വിഷമായി പോയെന്നേ, ഭയങ്കര സങ്കടമായി പോയി. കാരണം ആൻസിനെ ഇങ്ങനെ സ്നേഹിക്കാനോ ഗിഫ്റ്റ് തരാനോ ഒന്നും ആരും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ആൻസിന് ഭയങ്കര വിഷമായി പോയി. പിന്നെ അയ്യോ എനിക്കിന്ന് ആകെ മൂഡ് ഓഫ് ആയ ദിവസമാണ് കേട്ടോ. എനിക്ക് തീരെ എന്തോ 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 വയ്യാത്തൊരു ദിവസം പോലെ തോന്നുന്നു. ഇന്ന് വലിയൊരു സന്തോഷമൊന്നും തോന്നിയില്ല. രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടായിട്ടും ഒരു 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 സുഖമില്ല.
അമ്മേ, ഇഞ്ചി മിഠായി,
ഇഞ്ചി മിഠായിയോ?
ഇഞ്ചി മിഠായി, വലിയ ഇഞ്ചി മിഠായി.
ആ ബസ്സിൽ
എന്തെന്നാ പൊട്ടിക്കാം,
ചോക്ലേറ്റ്സ് ആയിരിക്കൂടാ.
പൊട്ടിക്കാൻ പോവാ.
അപ്പോൾ ഷഹലയെ കണ്ടുമുട്ടിയത് നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് സ്ഥിരമായിട്ടില്ല നീണ്ട കമൻ്റൊക്കെ ഇടുവായിരുന്നേ. ഫേസ് മറ്റേ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് കമൻ്റ് ഇടാൻ പറ്റത്തില്ലായിരുന്നു. എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നത് ഞാൻ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ എൻ്റെ വീഡിയോയ്ക്ക് കമൻ്റ് ഇടാൻ പറ്റുമായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് കമൻസ് മനഃപൂർവ്വമായിട്ട് ചിലർ, നമുക്കറിയാവുന്ന ചിലർ നെഗറ്റീവ് കമൻസ് ഇട്ടപ്പോൾ ഞാൻ അങ്ങനെ ആക്കി വെച്ചതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ അറിയാവുന്നവർ. പിന്നീട് ഞാനത് എടുത്ത് മാറ്റുകയൊക്കെ ചെയ്തു. ഇപ്പം ഏത് കമൻറ്റ് വന്നാലും നമ്മളത് കാണിച്ച് റിപ്പോർട്ട് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഉടനടി ആക്ഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ഭീരുത്വം എന്ന് വിചാരിച്ച് അതെല്ലാം എടുത്ത് മാറ്റേണ്ടി വന്നു. പിന്നെ ഇപ്പോഴാണ് എല്ലാവർക്കും ഓപ്പണായിട്ട് കമൻറ്റ് ഇടാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ ഷഹ്ല യൂട്യൂബിൽ വന്നിട്ട് നീണ്ട കമൻറ്റൊക്കെ ഇടുവേ. ആൻസൂട്ടിനെ പോലെ തന്നെ ഒരു കുട്ടിയുണ്ട്, അപ്പോൾ ആൻസിനെ കാണുമ്പോൾ ഷഹലയ്ക്ക് ഷഹലയുടെ മോനെ പോലെ തന്നെ തോന്നാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നത്.
കോണ്ടാക്ട് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? പറ്റിക്കാനോ അങ്ങനെയൊന്നും അല്ല. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിയ അറിവൊന്നും ഇല്ല. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു, ആൻസൂട്ടനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ കമൻ്റൊക്കെ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അവർ ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് ഇട്ടു. അങ്ങനെ ഞാൻ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തു. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടാൻ തുടങ്ങി. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. രാവിലെ എഴുന്നേറ്റത് കൊണ്ടാണോ എന്ത്, ഇന്നലെ വൈകിട്ട് ഒത്തിരി താമസിച്ചാണ് കിടന്നത്.
പൊട്ടിക്കാൻ പോവാ. പൊട്ടിക്കട്ടെ?
മിണ്ടായിരിക്കാ, പറയുന്ന കേക്ക. നീ ഒരു thanks ഒക്കെ പറയടാവേ.
പറഞ്ഞു.
എന്താ ആ ഇതിനകത്ത് എന്താണെന്നറിയാനുള്ള ക്യൂരിയോസിറ്റി ആൻസിന്.
Thanks. ആ, ഇല്ലായിരിക്കും.
പിന്നെ ആൻസൂട്ടിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്ത് ഡ്രസ്സൊക്കെ വാങ്ങി അയച്ചേടാ. ആ ഡ്രസ്സ് വാങ്ങി അയച്ചാ അത് നിന്റെ കയ്യിലുണ്ടോടാ? 3/4 അത് നീ ഇടാറില്ലേ? പാകാല അല്ലേ? അയ്യോ, വീഡിയോ കാണുമ്പോൾ മുഴുപ്പ് തോന്നും. എന്നെ വീഡിയോ കണ്ടാലും നല്ല സൈസ് ആളൊക്കെ ഉണ്ടെന്നൊക്കെ തോന്നും. പക്ഷേ ഇല്ല, നമ്മളങ്ങനെ ഒന്നുമല്ല. ഒത്തിരി ഒത്തിരി മാറ്റങ്ങളുണ്ടെന്ന് നേരിട്ട് കാണുന്നവരൊക്കെ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ, ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്ന കക്ഷിയേ അല്ല ഞാനെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ, സത്യം പറയാലോ. ഇത്രയും നിറ എൻ്റെ സാംസങ് A71-ൻ്റെ ക്ലാരിറ്റി കൊണ്ടാണ് ഇത്രയും കളറ് തോന്നുന്നതും ഇത്രയും മുഴുപ്പ് തോന്നുന്നതൊക്കെ. നേരിട്ട് കാണുമ്പോൾ ഇതൊന്നുമില്ല, എല്ലാം വെച്ചുകെട്ടായിരുന്നു എന്ന് മനസ്സിലാകും.
മമ്മി കാര്യം കാര്യം.
അങ്ങനെ എന്താണേലും നമ്മൾ ആൻസ് കൂട്ടനെ ഇരുത്തി ബോറടിപ്പിക്കുന്നില്ല. അപ്പം അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ടേ വന്നു. പിന്നെ ജ്യൂസ് ഒരുമിച്ച് കഴിച്ചു. അവിടെ നിന്ന് ആൻസൂട്ടൻ എന്താടാ വേണ്ടതെന്നൊക്കെ ചോദിച്ചൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെയൊക്കെ കണ്ട് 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 നമ്മളിങ്ങ് പോന്നു. അവർ പോയപ്പോൾ ശരിക്കും വിഷമമായി പോയിട്ടോ. നമുക്ക് ഇനി നമുക്ക് കാണുമ്പം നമുക്ക് അവരെ ഇവിടെ പിടിച്ച് നിർത്തി ട്രീറ്റൊക്കെ ചെയ്ത് നമുക്ക് ഇടുക്കിയൊക്കെ കാണിച്ചു കൊടുത്ത് നമ്മുടെ അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വേണം വിടാൻ, അല്ലേടാ? ഇവന് ഭയങ്കര ഫീലിങ്സ് ആയിപ്പോയി. ഇവനെ ഞാൻ മലപ്പുറത്തിന് കയറ്റി വിടാൻ പോവും. അവർ പാലക്കാടുകാരാണേലും അവർ ജോലി സംബന്ധമായി മലപ്പുറത്താണ് കേട്ടോ. ഇവനെ ഞാൻ മലപ്പുറത്തിന് പാക്ക് ചെയ്യാൻ പോകും. കൊറിയർ സർവീസിൽ കൊണ്ട് കൊടുത്താലൊരു ബോക്സിനകത്തൊക്കെ.
അയ്യോ, പൊട്ടിക്കട്ടെ?
ഇതെന്തുവാടാ ഒരുമാതിരി പെണ്ണിനും ചെറുക്കനും മധുരം കൊടുക്കട്ടെ എന്ന് ചോദിക്കണം. പൊട്ടിക്കട്ടെ, ലൈക്ക് അവർ കളയണ്ടട്ടോ, നല്ല ഭംഗി കാണാൻ.
ആ, പൊട്ടിക്കാം. ആ, ഞാനാ പൊട്ടിക്കട്ടെ.
ഷഹല അവിടെ നിന്ന് കൊറിയറിലൊക്കെ ഗിഫ്റ്റ് അയച്ചു തരുമ്പം ഉമ്മി ഉപ്പി വപ്പി ആദി എന്നൊക്കെ പറഞ്ഞൊക്കെ എല്ലാവരും എഴുതി ആൻസോട്ടിന് നിറയെ സ്നേഹമൊക്കെ കൊടുത്ത് ഉമ്മയൊക്കെ കൊടുത്ത് നേരിട്ട് കണ്ടിട്ട് ഷഹല അതേപടി തന്നെ. അവർക്ക് ആ ഷക്കീറാണെങ്കിലും ഷഹല ആണെങ്കിലും യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. ഞങ്ങളെ കണ്ട അവർ ഞെട്ടിപ്പോയി, സത്യം പറയാലോ. ശരിക്കും ഇങ്ങനെ മെലിഞ്ഞിട്ട് 5-6 മാസം ആയല്ലേ ആയിട്ടുള്ളതെന്ന് ഷഹല എന്നോടേക്ക് ഞാൻ പണ്ടേ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് സത്യത്തിൽ നേരത്തെക്കാളും വണ്ണം വെച്ചായിരിക്കുന്നത് ഇപ്പോൾ. എന്തോ ചെയ്യാൻ. എടാ പൊട്ടിക്കടാവേ, ഇതിപ്പോ പൊട്ടിക്കാൻ അവന് തോന്നുന്നില്ല.
ഹലോ, ഇല്ല.
ഇന്നലെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു കോമഡി ആയിപ്പോൾ. ഇന്നലെ ഞാൻ ചക്കയൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രി 12 മണിക്കൊക്കെയാണ് പുഴുങ്ങിയത്. മീൻകറിയൊക്കെ വെച്ച് വീഡിയോ പിടിക്കുന്നിടത്ത് പകുതിയുടെ വന്നപ്പോൾ മറന്നുപോയി. അതങ്ങനെ പാതി വഴിയിൽ വിരിഞ്ഞ പുഷ്പം പോലെ കിടക്കും. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങളൊക്കെ വിരിഞ്ഞുപോയി.
നീല ഡയറി മിൽക്ക് ഹാപ്പി കഴിക്കാം.
ഓ, ആൻസിൻ്റെ ഉടുപ്പും യെല്ലോ, ആൻസിൻ്റെ കയ്യിലിരിക്കുന്ന ഗിഫ്റ്റും യെല്ലോ, ആൻസ് കൂട്ടനല്ലോ, എൻ്റെ വളയുമല്ലോ.
നിന്റെ വളയമല്ലോ, നീയുമല്ലോ, നീ കുടിച്ച്
എന്തോ എനിക്ക് ഭയങ്കര ഉറക്കം വരുന്നത്. എനിക്ക് ഇൻറ്റേർണൽ മാർക്കൊക്കെ നോക്കാനിരിപ്പുണ്ട്. എനിക്ക് കുറച്ച് ജോലികളൊക്കെ ചെയ്ത് തീർക്കാനിരിപ്പുണ്ട്. നാളെ എനിക്ക് കോളേജിൽ പോകാനുണ്ട്.
വിത്തൊക്കെ നടാണ്ട്.
പിന്നെ എനിക്കിന്ന് നേരത്തെ കിടന്നുറങ്ങാനുണ്ട്. നാളെ വെളുപ്പിന് എഴുന്നേറ്റ് പോകാനുണ്ട്. അമ്മച്ച അവിടെ ഇരുന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന, അവിടെ ഇരുന്ന് ഒളിഞ്ഞു നോക്കാതെ ഇവിടെ വന്നിരിക്കാൻ. അമ്മച്ചിക്കെന്താ ഇവിടെ നിന്ന് ഇരുന്നാല്? അമ്മച്ചിനെ എല്ലാവരും കാണണം എന്നൊക്കെ പറയണ കാണാൻ പാടില്ല. അമ്മച്ചിക്കാണെങ്കിൽ കാണുന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ അമ്മച്ചിക്കൊക്കെ ഓരോന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തു വിടുന്ന കണ്ടില്ലേ? അല്ല കണ്ടില്ലേ, അമ്മയ്ക്ക് എന്നാ തിന്നാൻ വേണ്ടതെന്ന് ചോദിച്ചോണ്ട് ടീച്ചറൊക്കെ വാങ്ങിച്ചു തന്നതാ. എന്താ അറിയില്ല, ഒരു സുഖമില്ലാത്തതുപോലെ അങ്ങ് തോന്നുന്നു. എനിക്ക് അങ്ങനെ ഒരിക്കലും ഒരു നെഗറ്റീവ് ഫീൽ ഒന്നും തോന്നാത്തതാണ്. പക്ഷെ എന്തോ ഒരു നെഗറ്റീവ് ടച്ച് എന്താണെന്നറിയത്തില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കണ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ആൻസൂട്ടന് പ്ലേറ്റ്. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങളൊക്കെ കരിഞ്ഞുപോയി. അങ്ങനെയാണോന്ന് എനിക്കറിയില്ല വരി.
പ്ലേറ്റ് കിട്ടിയത്.
നല്ല ഭംഗിയില്ലടാ പാത്രം കാണാൻ. അതിലെ കവറ്.
എന്താ സാധനം?
അയ്യോ, നല്ല നല്ല ഗിഫ്റ്റ് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഈ ഓണത്തിനൊക്കെ കിരീടമൊക്കെ ഉണ്ടാക്കാൻ കൊള്ളാം കേട്ടോ. വൈറ്റ് എന്തോ ഉള്ളു. ആ രണ്ട് സൈഡും ഇതാട്ടോ.
ഗോൾഡ്
പക്ഷേ എടാ കീറല്ലേടാ, കീറത് അവൻ്റെ കയ്യിലേക്ക് കൊടുക്കലേടാ.
കിരി
അവൻ്റെ കയ്യിലേക്ക് കിട്ടുന്ന കൊരങ്ങൻ്റെ കയ്യിലെ പൂമാല കിട്ടിയോണായി പോകൂടാ. ആ ഫസ്റ്റാക്കുന്ന സ്ഥലം.
അവിടെ ഇരുന്നാളു നോക്കാറേ, നിനക്ക് പാത്രം കിട്ടിയടി.
ബാസ്കി വാ, എനിക്ക് പാത്രം കിട്ടിയടി. അയ്യോടാ, അതിനോട് പറഞ്ഞോടി അത് കേൾക്കുന്നു. ഇതുപോലെ ഒരു മോനെ എവിടെ കിട്ടും?
കടയിൽ കിട്ടും,
മാക്കുമാവേനെ എവിടെ കിട്ടും?
കടയിൽ കിട്ടും,
ശുണ്ടരി മാവേനെ എവിടെ കിട്ടും?
കടയിൽ കിട്ടും.
ഇതുപോലെ ഒരു പട്ടീനെ എവിടെ കിട്ടും? എവിടെ കിട്ടില്ല. Black colour wow, orange wow wow wow.
orange
ഇങ്ങനെ എടുക്കടാ. പിന്നെ ഒരുപാട് ഗിഫ്റ്റ് ഷഹല വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ചോക്ലേറ്റ്സ്, ഉടുപ്പ്, ഇതാ ജെംസ്. എൻ്റെ പൊന്നോ, ഇത് എന്തുവാണ്? ഒരു പാക്കറ്റ് ജെംസോ? ആൻസൂട്ടിന് ഒരു പാക്കറ്റ് ജെംസ്.
എന്റെ ഉള്ളിൽ കവറാണ്.
ഇനി ആ ഗസ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുവാണേ. പിന്നെ കളർ പെൻസിൽസ്, കളർ സ്കെച്ച് ചെയ്യാനുള്ള സംഭവങ്ങൾ.
കിറ്റ്കാറ്റ്,
ഇത് ആൻസൂട്ടിന് വലിയ കിറ്റ്കാറ്റിൻ്റെ റിച്ച് ചോക്ലേറ്റ് കോട്ടഡ് വാട്ടറോ.
പിന്നെ വലിയൊരു ഡയറി മിൽക്ക്.
ഇതിൻ്റെ ഉള്ളിൽ കുറേ മുട്ടായിയുണ്ട്.
എന്തോന്നടാ നീ പറയുന്നത്? അത് വേറെ എന്തെങ്കിലും ആയിരിക്കണം. ഓ, Cadbury Calipers.
എനിക്ക് തുറന്നു നോക്കാം.
Scan to send a surprise message.
message.
ഇതാ ഇതിങ്ങനെ കാണിക്കാം. ആൻസൂട്ടന് ഇതൊക്കെ ഒരു നിമിഷത്തേക്ക് പോലും ഇല്ല ചോക്ലേറ്റ്സ് ഒക്കെ. രാവിലെ ഞാൻ പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ ആൻസിന് കഴിക്കാനൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവൻ്റെ എക്സ്പ്രഷൻ കണ്ടോ? ഓ എൻ്റെ പൊന്നോ, എന്തൊക്കെയാടാവേ. അങ്ങനെയല്ല, ഇത് ഓരോ സ്ഥലത്തും അല്ലേടാവേ.
ഇതിനകത്ത് മിസ്സിങ്.
അതിവിടെ വയ്ക്കാം.
ഫുള്ള് കറക്റ്റായി. അതാ.
നോക്ക, നീ പിടിച്ചോണ്ടിരിക്കും, ഞാനല്ല. നിനക്കാണ് ഗിഫ്റ്റ് കിട്ടിയത്, പക്ഷെ കഴിക്കുന്നത് ഞാനായിരിക്കും.
ഇല്ല, ഞാൻ
ഗിഫ്റ്റ് കിട്ടുന്നതൊക്കെ ആൻസിന്, കഴിക്കുന്നതൊക്കെ ആരായിരിക്കും?
ഞാൻ ഞാൻ
ഞാനായിരിക്കും. ആൻസിന് എത്ര ഡയറി മിൽക്കൊക്കെ കിട്ടിയിരിക്കുന്നല്ലേടാ ആൻസൂട്ടാ? ഇഷ്ടപ്പെട്ടോ? ഏ പൊന്നോ, എനിക്ക് വയ്യ.
ഇതല്ലേ
അത് അതേപടി കയറ്റി വെച്ചേ. കുറച്ച് കഴിയുമ്പോ ഇതിൽ നിന്ന് ഇങ്ങനെ സംഭവങ്ങൾ വലിച്ചു വരുമ്പോ എല്ലാം കാര്യമായിരിക്കും.
അത് ഗ്രീറ്റിംഗ് കാർഡ് ഇൻസൈഡ് നമുക്ക് നോക്കാം. എനിക്ക് കാർഡ് ഉണ്ടെന്ന്. ഇത് ഡയറി മിൽക്ക് ഹാർട്ട് ബ്ലഷ് പോലെ കണ്ടു. Have a break, have a KitKat.
എന്തുവാടാ അത്? ആ ഗ്രീറ്റിംഗ് കാർഡൊക്കെ കാണിച്ചേടാ.
To the one who press my pulls my heart.
Pulls my heart strings.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാനത് ചെയ്യുന്നേ. എനിക്ക് അതിനൊന്നും കണ്ടില്ല. You clap complete love me.
എടാ അതിങ്ങനെ ഇങ്ങനെ ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം. ഓക്കെ, കിറ്റ്കറ്റിൻ്റെ ഉള്ളിലെ സംഭവങ്ങളാണ്. To the one who pulls my heart strings.
To the one who pulls my heart strings.
ഇവിടെയാണ് ഇട്ട് പുൾസ് ചെയ്യുന്നത്.
ഇതാണ് ഇതാണ്. Love you clap complete love me love love.
ഇനി തിരിച്ച് കയറ്റി വെച്ചേരാം. ഇനി എവിടെയാ പൊട്ടിക്കണേ?
ആ, അതിനകത്താ അല്ലേ? ഇത് കളയണ്ട കേട്ടോ, കേട്ടോടാ.
ഇങ്ങനെ ഉണ്ടാക്കിയാണ്, ഇങ്ങനെ ഉണ്ടാക്കിയത് ഇതൊക്കെ ഇനി എന്തില്ലേ?
ഏ, അതിനകത്ത് കിറ്റ്കറ്റ്, കിറ്റ്കറ്റിനകത്ത് ഡയറി മിൽക്കാന്ന് പറഞ്ഞവനാണിവൻ. ഇവിടെ എന്താണെന്നറിയില്ലടാ, എനിക്ക് അങ്ങോട്ട് തീരെ വയ്യാത്തതുപോലെ ഒരു ഫീലിങ്സ്. എന്നോട് ഷാഫില ചോദിച്ചു എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. ഒട്ടും എനർജറ്റിക് അല്ലാത്തതുപോലെ. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എന്തോ ഒരു ഇതുപോലെ. എടാ നിനക്കൊന്നും തോന്നുന്നില്ലടാ ഞാനിങ്ങനെ ഇരിക്കണ കണ്ടിട്ട്?
ഇല്ല, ഇങ്ങനെ കടിക്കാൻ തോന്നുന്നുണ്ട്. കടിക്കട്ടെ.
എല്ലാം അതേപടി എടുത്ത് വെക്കുന്ന നോക്കിക്കേ.
എന്താ ഞാൻ നോക്കി തന്നു
ജെംസ്.
ഞാൻ കണ്ടിട്ട് ഇവിടെ കിടപ്പുള്ള സാധനമൊക്കെ
എൻ്റെ തുണി വെട്ടണ കത്രിക എടുത്തേക്കരുതട്ടടാ. അല്ലെങ്കിൽ പിന്നെ തുണി വെട്ടാൻ നേരത്തെ ബ്ലൗസൊക്കെ കട്ട് ചെയ്യാൻ നേരത്തും. എടാ അതേല് കട്ട് ചെയ്യടാ പൊട്ടാ.
ഏതിനും കട്ട് ചെയ്തത് ഇത് താത്ത് കട്ട് ചെയ്യാം.
എടാ അതേല് കട്ട് ചെയ്യടാ. ഓ ഇത് അങ്ങനെ വരണം. അതേ കട്ട് ചെയ്താൽ കറക്റ്റായിട്ട് കിട്ടിയേനെ. പറഞ്ഞാലേ അവൻ കേക്കത്തില്ല. എന്തുവാ? ആ കുഞ്ഞു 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 ജെംസിലടാ കാണിച്ചേ. കുഞ്ഞു കുഞ്ഞു ജെംസ്.
ഏ അതൊന്നുമില്ല.
ഏ ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും. ഈ ബാസ്ക്യൂന് എന്ത് പറ്റി? എന്നാടാ? അല്ലപ്പാ, എന്നാ എന്നാ മിഠായി. അതെ ഒന്നും ഇഷ്ടമല്ലടാ. ഓ കൈക്കിട്ട് കുത്തി. അപ്പം ഞങ്ങളുടെ സൺഡേ അങ്ങനെ കഴിഞ്ഞു കേട്ടോ.
ഇനി പേപ്പർ ചെയ്യാം.
അല്ലേടാ? ആ പേപ്പർ ചെക്ക് ചെയ്യാൻ പറ്റിയ മൂഡിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. തീരെ വയ്യാത്തതുപോലെ ഒരു ഫീലിങ്സ്.
ഇവിടെ.
എന്താണെന്നറിയത്തില്ല, എന്തോ വയ്യാത്തതുപോലെ. കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ദിവസം അങ്ങ് പോകും. അത് ഏറ്റവും പാട്. ആളാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക് ഇന്ന്.
അയ്യോ, ഇതെന്തൊരു സൂപ്പറല്ലേ? 5 സ്റ്റാറൊക്കെ ഉണ്ട്. ഞാൻ എടുക്കാം, നിങ്ങൾക്ക് വേണ്ട.
തിന്നു. ഇന്നൊക്കെ വീഡിയോ കണ്ടിപ്പോ ഇടപാടാ. Thanks പറയണില്ലടാ ഗിഫ്റ്റൊക്കെ തന്നതിന്.
ഇതൊന്ന് അടച്ചേക്കാം.
ആൻസൂട്ടിന് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഷഹല പോയത് കേട്ടോ. ആൻസിനങ്ങ് ഭയങ്കര ഫീലിങ്സ് ആയിപ്പോയി ഇല്ലടാ ആൻസൂട്ടാ?
Thanks.
ഈ എനർജി നേരിട്ട് കണ്ടില്ലല്ലോടാ. ആൻസൂട്ട നേരെ കണ്ട ആൻസ് അങ്ങനെ അധികം മിണ്ടത്തില്ലേ, ഭയങ്കര ഷൈ ആണ്. പക്ഷെ വീഡിയോയിലിരുന്നവൻ ശരിക്ക് തകർക്കും. നേരെ കണ്ട ആൻസൂട്ടൻ ഭയങ്കര ഷൈ ആണ് കേട്ടോ. എനിക്കെന്തൊന്നും ഭയങ്കരമായിട്ട് എന്തോ ഒരു ഇതുപോലെ തീരെ എന്തോ വയ്യാത്തതുപോലെയൊക്കെ തോന്നുന്നു. തീരെ എനർജി കുറവല്ലേ? പക്ഷെ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ എനർജിയോട് കൂടിയൊക്കെ ഇരിക്കും. നമ്മുടെ മനസ്സിൻ്റെ ഓരോ എന്തുവാന്നാടാ പറയേണ്ടത്, ആന്തോളനം. ആന്തോളനം മധുരിവ ഭഗവാൻ മാനസമുരളിയെ ചുംബിച്ചുണർത്തുന്നൊരാനന്ദ ലഹരി. പല്ലേലൊട്ടി.
നോക്ക് തിന്നു.
അമ്മച്ചി കസേരയിലിരുന്ന് ഉറങ്ങുകയാണ് കൂട്ടുകാരെ. അമ്മച്ചി അത് പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് പതുക്കെ ഒന്ന് ചെരിഞ്ഞ് നോക്കിയിട്ട് വീണ്ടും ഉറങ്ങുകയാണ് കൂട്ടുകാരെ. എന്നാ ഉണ്ട് ആൻസർ വിശേഷം?
ഒന്നുമില്ല.
സുഖമൊക്കെയാണോ?
അല്ല.
ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
സൂപ്പർ.
സൂപ്പറോ? അതെ, നിനക്കൊന്നും അറിയണ്ട, ഒരു പണിക്ക് പോവണ്ട, വല്ലോടത്തും തിന്നുക, കുടിക്കുക, ഉറങ്ങുക, ചിരിക്കുക, കളിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആൻസ് കുട്ടാന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലൊക്കെ ഗിഫ്റ്റ് തരിക, വാങ്ങുക, ഇരിക്കുക, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ Bindu'Zz DreamZz ഫാമിലിയിൽ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഈ ഫാമിലിയിൽ കൂടി കാണുന്ന ആദ്യത്തെ സബ്സ്ക്രൈബർ ആണല്ലേടാ?
ആ.
അല്ലേ? വേറെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ ഇട്ടിട്ടില്ലല്ലോ. നമ്മൾ പൊതുവേ അങ്ങനെ ഇടാറില്ല, കാരണം എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ലായിരിക്കും പബ്ലിക്കിൻ്റെ മുമ്പിൽ വരാനായിട്ട്. ഷൈ ആയവരുണ്ട്, മറഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ വീഡിയോയിലൊന്നും എടുക്കാറൊന്നുമില്ല അങ്ങനെ. പിന്നെ ഇത് ഒരു കൂടപ്പിറപ്പിനെ പോലെയൊക്കെ ഞങ്ങൾ മാസ്ക് വെക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു മാസ്ക് ഒന്നും വെക്കണ്ട, അവർക്കും ഷൈ ആയിരുന്നു. പബ്ലിസിറ്റി ആഗ്രഹിക്കാത്തവരാണ് കേട്ടോ. ഇങ്ങനെയുമുണ്ട് ചില നല്ല വ്യക്തിത്വങ്ങൾ. അതിപ്പം നേരിട്ട് കണ്ടില്ലെങ്കിലും ഗിഫ്റ്റൊന്നും തന്നില്ലെങ്കിലും നമ്മളെ കമൻറ്റിലൂടെയും നമ്മുടെ വീഡിയോ സ്ഥിരമായി കണ്ടുകൊണ്ടും ഒക്കെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം.
ഇതുപോലെ എല്ലാവരെയും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടാനായിട്ട് സാധിക്കട്ടെ. എല്ലാവരും സ്നേഹം കാത്തു സൂക്ഷിക്കുക. മനസ്സിൽ നന്മയുള്ളവരായിട്ടിരിക്കട്ടെ. ദുഃഖങ്ങളെയൊക്കെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കുക. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്തതിനെയൊക്കെ നമ്മളെടുത്ത് ചുമലിൽ തൂക്കി ഭാരം ചുമന്ന് തളർന്ന് നടക്കുന്നത്? നമുക്ക് വേണ്ടാത്തതും നമ്മളെ ഇഷ്ടപ്പെടാത്തതുമായതൊക്കെയാണ് നമുക്ക് വിഷമങ്ങളായിട്ട് വരിക. അപ്പോൾ നമ്മളെ വേണ്ടാത്തവരെയും നമ്മളെ വേണ്ടാത്ത ആ സംഭവത്തെയൊക്കെ ആ സിറ്റുവേഷനൊക്കെ വെറുതെ ചുമലിൽ തൂക്കി നടന്ന് <laughs> വേദനിക്കേണ്ട കാര്യം നമുക്കും ഇല്ല. നമുക്കും ഫ്രീ ആയിട്ട് നടക്കാം. അതുകൊണ്ട് തന്നെ സങ്കടങ്ങളെയൊക്കെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കുക. എന്തൊക്കെയാണെങ്കിലും സംഭവിക്കാനുള്ള കാര്യങ്ങളത് തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും. അപ്പൊ പിന്നെ നമ്മൾ വെറുതെ ആവലാതിയും വേവലാതിയൊക്കെ പെട്ടിട്ട് എന്ത് കാര്യം? ഇന്ന് ഞാൻ നാളെ നീ എന്നല്ലേ പറയുക. ഇന്ന് ഞാൻ പോയാൽ നാളെ നീ പോകണം, അത്രയേ ഉള്ളൂ ജീവിതം. അപ്പൊ ജീവിതം <laughs> ഒരു തന്തുനാനേനായിട്ട് നമുക്കങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
ഹാപ്പി ഹാപ്പി ഹാപ്പി.
ആയിരിക്കും നിമിഷത്തിൽ സന്തോഷമൊക്കെ കണ്ടെത്തി അങ്ങ് നമുക്ക് ചിരിച്ച് കളിച്ചൊക്കെ അങ്ങ് മുന്നോട്ട് പോകാം. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ദാ ഞങ്ങളെ പോലെ അല്ലടാ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വീണ്ടും പുതിയ വിശേഷ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് signing off Bindu and Ans
Bye.
Ans Ans Ans.
Ans. Bye.
<laughs> Bye.